നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം
നമസ്കാരം. ഈ സന്ധ്യാവേളയിൽ നമുക്ക് തെളിയിക്കാം നമ്മുടെ സന്ധ്യാദീപം.
സന്ധ്യാദീപം.
രാമ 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 പാഹിമാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം. രാമനാമ ജപവും ശ്രവണവും മോക്ഷം നൽകുന്ന കർമ്മങ്ങൾ തന്നെ. നമുക്ക് കേൾക്കാം ramayanam.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. വിഭീഷണന്റെ അഭിഷേകമൊക്കെ കഴിഞ്ഞിട്ട് ഹനുമാൻ സീതാദേവിയെ മുഖാമുഖം കാണുന്ന സന്ദർഭമാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. പിന്നെ ഹനുമാനെ നോക്കി അരുൾ ചെയ്തു, മന്നവൻ നീ പോയി വിഭീഷണാനുജ്ഞയ ചെന്ന് ലങ്കാപുരം പുക്കറിയിക്കണോ. തന്വങ്കിയാകിയ ജാനകിയോടിതം നക്തഞ്ചരാധിപ നിഗ്രഹം ആദിയാം വൃത്താന്തം എല്ലാം പറഞ്ഞു കേൾപ്പിക്കണോ. എന്നാൽ അവളുടെ ഭാവവും വാക്കുമിങ്ങ് എന്നോട് വന്ന് പറക നീ സത്വരോ എന്നതു കേട്ട് പവനതനയനും ചെന്ന് ലങ്കാപുരം പ്രാപിച്ചനന്തരം വന്നു നിശാചരർ സൽക്കരിച്ചിടിനാർ. നന്ദിതനായൊരു മാരുതപുത്രൻ രാമപാദാബ്ജവും ധ്യാനിച്ചിരിക്കുന്ന ഭൂമിസുതയെ നമസ്കരിച്ചിടിനാൻ. വക്ത്രപ്രസാദമാലോക്യ കപിവരൻ വൃത്താന്തമെല്ലാം പറഞ്ഞു തുടങ്ങിനാൻ. ലക്ഷ്മണനോടും വിഭീഷണൻ തന്നോടും സുഗ്രീവനാദിയാം വാനരന്മാരോടും രക്ഷോവരനാം ദശഗ്രീവനെ കൊന്നു ദുഃഖമകന്നു തെളിഞ്ഞു മേവിടിനാൻ.
ഇതോ ഭവതിയോടൊക്കെ പറകുന്ന ചിത്തം തെളിഞ്ഞരുൾ ചെയ്തിതറിഞ്ഞാലോ സന്തോഷമെത്രയുണ്ടായതു സീതയ്ക്കെന്നെന്ത് ചൊല്ലാവത് ജാനകീ ദേവിയും ഗദ്ഗദവർണ്ണേന ചൊല്ലിനാൾ. എന്ത് ഞാൻ മർക്കട ശ്രേഷ്ഠ ചൊല്ലേണ്ടത് ചൊല്ലു നീ. ഭർത്താവിനെ കണ്ടുകൊള്ളുവാനുപായമെന്ത് എത്ര പാർക്കേണം ഇനിയോ സുജൈവ ഞാൻ നേരത്തതിന് യോഗം വരുത്തിയിടു നീ തീരത്വമില്ലിനിയോ പൊരുത്തിടുവാൻ. ശ്രീരാമൻ ഹനുമാനോട് പറയുകയാണ്, വിഭീഷണന്റെ സമ്മതമൊക്കെ വാങ്ങി നീ ലങ്കാപുരിയിൽ പ്രവേശിച്ച് രാവണ നിഗ്രഹം തുടങ്ങി എല്ലാ കാര്യങ്ങളും സീതയെ അറിയിക്കണം. സീതയുടെ മറുപടിയും ഭാവവും തിരിച്ചു വന്ന് നീ എന്നെ ധരിപ്പിക്കണം. ഉടൻ ഹനുമാൻ ലങ്കയിലേക്ക് പോയി. രാക്ഷസന്മാർ വന്ന് ഹനുമാനെ ആദരിച്ചു. രാമപാദങ്ങൾ മാത്രം ധ്യാനിച്ചിരുന്ന സീതയെ അദ്ദേഹം മുഖാമുഖം കണ്ട് വണങ്ങി. രാവണനെ കൊന്ന് സുഗ്രീവാദികളോടൊപ്പം രാമൻ സുഖമായി വസിക്കുന്നു എന്ന വാർത്ത ദേവിയെ അറിയിക്കാനാണ് ഞാൻ വന്നത് എന്ന് പറഞ്ഞു. സീതയ്ക്കുണ്ടായ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. വാനര ശ്രേഷ്ഠ, ഞാൻ എന്താണ് പറയേണ്ടതെന്ന് നീ തന്നെ പറയൂ. രാമനെ കാണാൻ എന്താണ് മാർഗം? എത്ര കാലം ഇനി ഞാൻ ദുഃഖിച്ച് കഴിയണം? ഇനിയും കാത്തിരിക്കാൻ എനിക്ക് വയ്യ. വേഗം കൂടിക്കാഴ്ചയ്ക്ക് എനിക്ക് അവസരമുണ്ടാക്കി തരണം. ശ്രീരാമൻ വിഭീഷണനോട് പല്ലക്കിൽ സർവാഭരണ വിഭൂഷിതയായ സീതയെ അയക്കുവാൻ പറയുന്നു. ലക്ഷ്മണനോടുമായ സീതയും സുജാതൽക്ഷണേ ചൊല്ലിനാളേതുമേ വൈകാതെ വിശ്വാസമാശുമത് ഭർത്താവിനും മറ്റു വിശ്വത്തിൽ വാഴുന്നവർക്കും വരുത്തുവൻ. കുണ്ടത്തിൽ അഗ്നിയെ നന്നായി ജ്വലിപ്പിക്ക ദണ്ഡമില്ലേതും എനിക്കതിൽ ചാടുവാൻ. സൗമിത്രിയും അതു കേട്ടു രഘോത്തമ സൗമുഖ്യഭാവം ആലോക്യ സസംഭ്രമോ സാമർഥ്യമേറുന്ന വാനരന്മാരുമായി ഹോമകുണ്ഠം തീർത്ത് തീയും ജ്വലിപ്പിച്ച് രാമപാർശ്വം പ്രവേശിച്ചു നിന്നിടിനാൻ. ഭൂമി സുതയുമന്നേരം പ്രസന്നയായി ഭർത്താരമാലോക്യ ഭക്ത്യാ പ്രദക്ഷിണം കൃത്വാ മുഹുസ്ത്രയം ബദ്ധാഞ്ജലിയോടും ദേവദ്വിജേന്ദ്ര തപോധനന്മാരെയോ പാവകൻ തന്നെയും വന്ദിച്ചു ചൊല്ലിനാ. ആ ഭർത്താവിനെ ഒഴിഞ്ഞന്യനെ ഞാൻ മമ ചിത്തെ നിരൂപിച്ചതെങ്കിൽ അതിന് നീ സാക്ഷിയല്ലോ സകലത്തിനുമാകയാൽ സാക്ഷാൽ പരമാർത്ഥമെന്നറിയിക്ക നീ എന്നു പറഞ്ഞുടൻ മൂന്നു വലം വച്ച് വന്നിയിൽ ചാടിനാൻ കിഞ്ചിത് ഭയം വിനാ. ദുശ്യവനാദികൾ വിസ്മയപ്പെട്ടത് നിശ്ചലമായതോ ലോകവുമന്നേരമോ. ഇന്ദ്രനു കാലനു പാശിയും വായുവും വൃന്ദാരകാധിപന്മാരും കുബേരനും. മായാസീതയുടെ രൂപം കണ്ട് ശ്രീരാമൻ സീത പറയുന്നു, എൻ്റെ ഭർത്താവിനും മറ്റുള്ളവർക്കും വിശ്വാസം വരുത്തുവാൻ വേണ്ടി അഗ്നികുണ്ഡം തയ്യാറാക്കണം. അതിൽ ചാടി ശുദ്ധി തെളിയിക്കാൻ ഞാൻ ഒരുക്കമാണ്. രാമൻ്റെ ഭാവം നോക്കിയിട്ട് ലക്ഷ്മണൻ വാനരന്മാരുമായി ചേർന്ന് പെട്ടെന്ന് അഗ്നികുണ്ഡമൊക്കെ തയ്യാറാക്കി തീ ജ്വലിപ്പിച്ച് രാമൻ്റെ അരികിൽ നിന്നു. ഭൂമിപുത്രി പ്രസന്നയായി ഭർത്താവിനെ നോക്കി ഭക്തിപൂർവം മൂന്നു വട്ടം വലം വച്ച് ദേവന്മാരെയും ബ്രാഹ്മണരെയും താപസരെയും ഒക്കെ സാക്ഷി നിർത്തി അഗ്നിയെയും സാക്ഷിയാക്കി വന്ദിച്ച് പറഞ്ഞു, അല്ലയോ അഗ്നി, സകലതിനും സാക്ഷി നീയാണല്ലോ. ഭർത്താവൊഴികെ ആരെയെങ്കിലും ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ സർവസാക്ഷിയായ നീ സത്യം അറിയിച്ചാലും. സീത ഇത് പറഞ്ഞിട്ട് മൂന്ന് പ്രാവശ്യം അഗ്നിയെ പ്രദക്ഷിണം ചെയ്ത് ഒട്ടും പേടികൂടാതെ തീയിലേക്ക് എടുത്തു ചാടി. ലോകം മുഴുവനും നിശ്ചലമായ നിമിഷം സകല ജീവജാലങ്ങളും രാമന്റെ ചുറ്റും വന്ന് നിറഞ്ഞു നിന്ന് രാമനെ പുകഴ്ത്തി തുടങ്ങി. അഗ്നിശുദ്ധി വരുത്തിയ സീതയുമായി എല്ലാവരും അയോധ്യയിലേക്ക് യാത്ര തിരിച്ചു.
ശ്രീരാമചന്ദ്ര കൃപാലോ ഭജ മന ഹരണ ഭാവ ഭയദാരുണം നവകഞ്ചലോചന കഞ്ചമുഖകര കഞ്ചപാദ കഞ്ചാലംബ ശ്രീരാം ശ്രീരാം.
അസ്ത്രത്തേക്കാൾ അപകടകാരിയാകും ചിലപ്പോൾ വാക്കുകളും അക്ഷരങ്ങളും. വാക്കുകൾ കൊണ്ട് ഒരുവനെ കൊല്ലാനാകും, അതിനെ തേജോവധം എന്നാണ് പറയുക. എന്നാൽ ആസന്ന മരണനായ ഒരാളെ തിരികെ കൊണ്ടുവരാൻ വാക്കുകൾ സഹായകമാകും. നാരായണീയത്തിലൂടെ പക്ഷാഘാതത്തിൽ നിന്നും മുക്തനായ മേൽപ്പത്തൂരിൻ്റെ കഥ നിങ്ങൾ കേട്ടുകാണും. ഏതായാലും വാക്കിൻ്റെ കരുത്തിലേക്ക്, വാത്മീകത്തിലേക്ക് സ്വാഗതം.
എല്ലാ സജ്ജനങ്ങൾക്കും വാത്മീകത്തിന്റെ പുതിയ അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. രാമായണത്തിലെ കഥാപാത്രങ്ങളെക്കുറിച്ച് നാം പരിശോധിക്കുമ്പോൾ അതിലേറ്റവും തിളക്കം ചെന്ന ഒരു ഏടാണ് ലക്ഷ്മണൻ. സഹോദര സ്നേഹത്തിന്റെ, ത്യാഗത്തിന്റെ ഒക്കെ മൂർത്തിഭാവമായിട്ടാണ് ലക്ഷ്മണനെ നാം കാണുന്നത്. പലപ്പോഴും പല രാമായണ പഠിതാക്കളും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എങ്ങനെയാണ് ലക്ഷ്മണന് ഇത്ര കണ്ട് സഹോദര സ്നേഹം ഉണ്ടായത്? എങ്ങനെയാണ് ലക്ഷ്മണന് തൻ്റെ ഭാര്യയായിട്ടുള്ള ഊർമിളയെ ഉപേക്ഷിച്ച്, അയോധ്യ ഉപേക്ഷിച്ച് ഒരു കാരണവുമില്ലാതെ ജ്യേഷ്ഠനെ ശുശ്രൂഷിക്കണം എന്ന ആശയത്തോടു കൂടി മാത്രം സീതയോടും രാമന്റെയോടും ഒപ്പം വനത്തിലേക്ക് പോവാൻ സാധിച്ചത്? എങ്ങനെയാണ് ഭക്ഷണം വേണ്ടെന്ന് വെച്ച്, ഉറക്കം വേണ്ടെന്ന് വെച്ച് അക്കണ്ട കാലം മുഴുവൻ ചേട്ടനും ചേട്ടത്തിയമ്മയ്ക്കും കാവൽ നിന്നത്? ഈ ചോദ്യങ്ങളുടെയൊക്കെ അവസാനം ചെന്നെത്തുന്നത് ശ്രീ ലക്ഷ്മണന്റെ മാതാവായിട്ടുള്ള സുമിത്ര എന്ന കഥാപാത്രത്തിലാണ്. സുമിത്രയുടെ ഗുണങ്ങളാണ് ലക്ഷ്മണനിൽ ഏറ്റവും കൂടുതൽ പ്രകടമായിട്ടുള്ളത് ദശരഥനേക്കാൾ എന്ന് പറയേണ്ടി വരും. കാരണം രാമായണത്തിലുടനീളം പല സമയത്തും ലക്ഷ്മണനെ വിശേഷിപ്പിച്ചിരിക്കുന്ന നാമം ദാശരഥേ എന്നല്ല, അത് സൗമിത്രേ എന്നാണ്. സുമിത്രയുടെ മകനെ എന്നാണ് വിളിക്കുന്നത്. അത് തന്നെ ആ മാതാവിൻ്റെ മഹത്വം വെളിവാക്കുന്നു. എന്താണ് സുമിത്രയുടെ മഹത്വം എന്ന് മനസ്സിലാക്കാനായി രാമായണത്തിലെ ഒരു സന്ദർഭം മാത്രം നാം പരിശോധിച്ചാൽ മതി. പണ്ടൊരു കഥയുണ്ടല്ലോ, വരരുചി രാമായണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്ലോകം ഏതെന്ന് അന്വേഷിച്ച് നടന്ന കഥ. ആ ശ്ലോകം ഇങ്ങനെയാണ്. അത് രാമൻ വനവാസത്തിന് പോകുന്ന സമയത്ത് തൻ്റെ മകനായിട്ടുള്ള ലക്ഷ്മണനെ അടുത്ത് വിളിച്ച് സുമിത്ര എന്ന് പറയുന്ന അമ്മ ആ മകന് നൽകുന്ന ഒരു ഉപദേശമാണ് സുമിത്രാവാക്യം എന്ന് പറയുന്നു. ആ ശ്ലോകം രാമായണത്തിൽ വരുന്നത് ഇങ്ങനെയാണ്. രാമനോടായി ഒപ്പം യാത്ര ചെയ്യാൻ പോകുന്ന ലക്ഷ്മണനോട് അമ്മ പറയുന്നു, രാമം ദശരഥം വിദ്ധി മാം വിദ്ധി ജനകാത്മജാം അയോധ്യാമടമിം വിദ്ധി ഗച്ഛതാതയതേ സുഖം. എൻ്റെ മോനെ, നീ രാമനെ സ്വന്തം അച്ഛനായിട്ടുള്ള ദശരഥനായിട്ട് കണ്ടുകൊള്ളുക.
സീതയെ ഞാനായി തന്നെ നിന്റെ സ്വന്തം അമ്മയായി കണ്ടുകൊള്ളുക. നീ യാത്ര ചെയ്യുന്ന കാട് ഈ അയോധ്യ തന്നെ എന്ന് കരുതിക്കൊള്ളുക. എൻ്റെ പ്രിയപ്പെട്ട മകനെ, നീ സന്തോഷത്തോടു കൂടി പോയി വരൂ എന്ന് പറഞ്ഞനുഗ്രഹിക്കുന്ന ഒരു സുമിത്രയെ രാമായണം നമുക്ക് കാണിച്ചു തരുന്നു. എന്തിൻ്റെ ബാധ്യതയാണ് ലക്ഷ്മണനുള്ളത്? എന്തിൻ്റെ ബാധ്യതയാണ് സുമിത്രയ്ക്കുള്ളത് സ്വന്തം മകനെ രാമനോടൊപ്പം കാട്ടിലയക്കാൻ? രാമൻ കാട്ടിലേക്ക് പോണം, ഭരതനെ രാജാവാക്കണമെന്നാണ് വരം ചോദിച്ചിട്ടുള്ളത്. എവിടെയും പറഞ്ഞിട്ടില്ല ലക്ഷ്മണനെ കാട്ടിലേക്ക് അയക്കണമെന്ന്. അപ്പോ സ്വന്തം സഹോദരന് വേണ്ടി തൻ്റെ മകനെ വിട്ടുകൊടുക്കുന്ന ഒരമ്മയെ, ത്യാഗത്തിന്റെ മൂർത്തിഭാവമായിട്ടുള്ളൊരമ്മയെ സുമിത്രയിലൂടെ രാമായണം നമുക്ക് പരിചയപ്പെടുത്തുന്നു. സുമിത്രയുടെ ഗുണങ്ങൾ അത്ര കണ്ട് വെളിപ്പെട്ടത് കൊണ്ട് മാത്രമാണ് ലക്ഷ്മണന് പോലും മഹത്വം എന്ന് പല പണ്ഡിതന്മാരും പറയാറുണ്ട്. അതുകൊണ്ട് ലക്ഷ്മണനെ എവിടെയൊക്കെ നമ്മൾ ഓർക്കുന്നോ, ലക്ഷ്മണന്റെ ഗുണങ്ങളെ, ലക്ഷ്മണന്റെ വീര്യതയെ എപ്പോഴൊക്കെ നമ്മൾ ഓർക്കുന്നോ അപ്പോഴൊക്കെ തന്നെ സുമിത്രയെ കൂടി അതിനോട് ചേർത്ത് വെച്ച് വായിക്കേണ്ടതായിട്ടുണ്ട്. പുത്രകാമേഷ്ടി യാഗം നടന്ന് കിട്ടിയ പായസം ദശരഥൻ ആദ്യം നൽകുന്നത് കൗസല്യക്കാണ്. പിന്നീട് കൊണ്ടുപോയി നൽകുന്നത് തൻ്റെ രണ്ടാം ഭാര്യയായിട്ടുള്ള കൈകേയിക്കാണ്. സുമിത്ര എന്ന് പറയുന്ന മൂന്നാം ഭാര്യയെ ദശരഥൻ ഓർക്കുന്നേയില്ല. ഒരു പരിഭവമില്ലാതെ, ഒരു തരത്തിലുള്ള വഴക്കിനും പോവാതെ ഇതാണ് എൻ്റെ വിധി എന്ന് സമാധാനിക്കുന്ന സുമിത്രയെ രാമായണം നമുക്ക് കാണിച്ചു തരുന്നു. രണ്ട് ഭാര്യമാർ കൗസല്യയും കൈകേയിയും നൽകുന്ന ആ പായസത്തിന്റെ പങ്ക് കഴിച്ചാണ് അവർക്ക് ശത്രുഘ്നനെ പോലെ, ലക്ഷ്മണസ്വാമിയെ പോലെ ഏറ്റവും പ്രഗത്ഭന്മാരായിട്ടുള്ള രണ്ട് മക്കളുണ്ടാവുന്നത്. ഒന്നിനോടും വാശിക്ക് നിൽക്കാതെ, ഒന്നിനോടും തർക്കത്തിന് നിൽക്കാതെ ഏറ്റവും സൗമ്യമായി എങ്ങനെ ജീവിക്കാം, ത്യാഗത്തോടു കൂടി എങ്ങനെ സമൂഹത്തിന് മാതൃകയാവാം എന്ന് സുമിത്ര ആധുനിക കാലഘട്ടത്തിൽ നമുക്ക് കാണിച്ചു തരുന്നു. അതുകൊണ്ട് തന്നെ ലക്ഷ്മണസ്വാമിയുടെ മാതാവായിട്ടുള്ള ലക്ഷ്മണന് തൻ്റെ ഈ രാജ്യമാണ് നിന്റെ ആ കാട്, ഈ രാജ്യത്തെ രാജാവായിട്ടുള്ള ദശരഥനാണ് ഈ രാമൻ, അതുപോലെ തന്നെ ഞാനാണ് സീത എന്ന് പറഞ്ഞു കൊടുക്കാനുള്ള പാരമ്പര്യം സുമിത്ര രാമായണത്തിലൂടെ നമുക്ക് കാണിച്ചു തരുന്നു. ആധുനിക കാലഘട്ടത്തിലുള്ള അമ്മമാർ രാമായണത്തിലെ ഏത് കഥാപാത്രത്തെ മാതൃകയാക്കണം എന്ന് എന്നോട് ചോദിച്ചാൽ എനിക്കൊരഭിപ്രായമേ ഉള്ളൂ, അത് സുമിത്രയെ പോലെ ആവണം എന്നുള്ളതാണ്. സ്വന്തം മക്കൾക്ക് ധർമ്മം ഉപദേശിക്കുന്നവരായിരിക്കണം യഥാർത്ഥത്തിലുള്ള മാതാപിതാക്കൾ, പ്രത്യേകിച്ച് അമ്മമാർ. സ്വന്തം മക്കൾക്ക് ശരിയായ വഴി കാണിച്ചു കൊടുക്കേണ്ട, സഹോദരൻ അച്ഛന് തുല്യനാണെന്നും അവൻ്റെ ഭാര്യ സ്വന്തം അമ്മയ്ക്ക് തുല്യയാണെന്നും പഠിപ്പിച്ചു കൊടുക്കുന്നവരായിരിക്കണം ഇന്നത്തെ കാലഘട്ടത്തിലെ അമ്മമാർ. രാമായണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏടായ സുമിത്രാവാക്യം നാം പരിചയപ്പെട്ടു. എല്ലാവർക്കും ഭഗവാന് ജന്മം നൽകുന്ന കൗസല്യയാവാൻ ചിലപ്പോൾ സാധിച്ചില്ല എന്ന് വരാം. എന്നാൽ ഏതൊരമ്മയ്ക്കും തൻ്റെ മകനെ അല്ലെങ്കിൽ മകളെ ഭഗവാന്റെ ദാസനായിട്ടുള്ള ലക്ഷ്മണസ്വാമിയെ പോലെ മാറ്റിയെടുക്കാൻ സാധിക്കും എന്ന് സുമിത്രയുടെ കഥ കൊണ്ട് നാം മനസ്സിലാക്കുന്നു.
നിത്യമായിട്ടുള്ള സാധനയിലൂടെ, നാമജപത്തിന്റെ പ്രാധാന്യത്തിലൂടെ ഭഗവാനെ തൻ്റെ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് ഭഗവാന്റെ ദാസനാണ് ഞാൻ എന്ന ഭാവത്തോടു കൂടി ഈ ധർമ്മ സംസ്ഥാപനത്തിന് ഭഗവാനോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിൽക്കേണ്ട ലക്ഷ്മണസ്വാമിയായി നമുക്ക് ഓരോരുത്തർക്കും ഈ രാമായണ മാസക്കാലത്ത് മാറാൻ സാധിക്കട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. ഈ ഒരു മാസക്കാലം നിരവധിയായിട്ടുള്ള കഥാപാത്രങ്ങളെ നാം നമ്മുടെ മനസ്സിലേക്ക് ആവാഹിച്ചു, പലരെയും അടുത്തറിഞ്ഞു. എല്ലാം നടക്കുന്നത് നമ്മുടെ ഉള്ളിൽ തന്നെയാണ് എന്ന ആത്യന്തികമായിട്ടുള്ള തിരിച്ചറിവാണ് നമുക്ക് വേണ്ടത്. രാമനും രാവണനും വിഭീഷണനും ലക്ഷ്മണനും താടകയും ജടായുവും എല്ലാം നമുക്കുള്ളിൽ തന്നെയാണ്. ആ രാമരാവണ യുദ്ധത്തിൽ ആത്യന്തികമായിട്ടുള്ള ജയം ധർമ്മമാകുന്ന രാമനായിരിക്കണം എന്ന് ഈ രാമായണ മാസത്തിൽ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വാത്മീകത്തിന്റെ ഈ അധ്യായം നാം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ ഒരു മാസക്കാലം നമ്മളോടൊപ്പം ചേർന്ന എല്ലാവർക്കും നന്ദി പറയുന്നു.
ഒരു കാലത്ത് ഒരു ദേശത്തിന്റെ ഭരണത്തിലും നീതി നിർവഹണത്തിലുമെല്ലാം ക്ഷേത്രങ്ങൾക്ക് പങ്കുണ്ടായിരുന്നു. ചില ക്ഷേത്രങ്ങൾ വിചാരണാ കേന്ദ്രങ്ങൾ പോലുമായിരുന്നു. ശുചീന്ദ്രവും കരിക്കകവുമെല്ലാം അതിനുദാഹരണമാണ്. അതുകൊണ്ട് തന്നെ കേരളീയ ജീവിതത്തിൽ ക്ഷേത്രങ്ങൾക്ക് ഇന്നും അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. നമുക്ക് ക്ഷേത്ര സന്നിധിയിലേക്ക് പോകാം ദീപാരാധന കാഴ്ചകൾക്കായി.
പണ്ട് എന്ന് വച്ചാൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പാലക്കാട് ചിറ്റൂർ മനയിലെ കാരണവർക്ക് ഒരു തോന്നലുണ്ടായി. കുടുംബ പരദേവതയുടെ ചൈതന്യ സാന്നിധ്യം അങ്ങ് കിഴക്ക് ദേശത്തുണ്ടെന്ന്. തോന്നലിലുണ്ടായ ദേവീ സാന്നിധ്യം തേടി ഒരു നാൾ കാരണവരും പരിവാരങ്ങളും പാലക്കാട് നിന്നും യാത്ര തിരിച്ചു. തെക്ക് അനന്തപുരിയിലെത്തിയ കാരണവർ ദേവീ ചൈതന്യം കുടികൊള്ളുന്ന സ്ഥലം അന്വേഷിച്ച് കണ്ടെത്തി. തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് വടക്കുഭാഗത്തായി വിശാലമായ പാടങ്ങൾക്കും കായലിനുമിടയിലെ പ്രദേശത്താണ് ദേവീ ചൈതന്യമുള്ളതെന്ന് അദ്ദേഹം കണ്ടെത്തി. തോന്നലുണ്ടായ സ്ഥലത്ത് കാരണവർ ദേവീ ചൈതന്യം ആവാഹിച്ച് ചെറിയൊരു ക്ഷേത്രം പണിതു. ഈ ക്ഷേത്രമാണ് ഇന്ന് പള്ളിപ്പുറം തോന്നൽ ശ്രീ ഭഗവതി ക്ഷേത്രം എന്ന പേരിൽ അറിയപ്പെടുന്നത്. തിരുവനന്തപുരം കൊല്ലം ദേശീയപാതയിൽ പള്ളിപ്പുറം കേന്ദ്ര റിസർവ് സേന ആസ്ഥാനത്തിനടുത്താണ് തോന്നൽ ഭഗവതി ക്ഷേത്രം. നൂറ്റിയെട്ട് ദുർഗാലയങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രം. മഹാപൂജകൾക്ക് നിരന്തരം വേദിയൊരുക്കുന്ന ക്ഷേത്രം കൂടിയാണ് തോന്നൽ ഭഗവതി ക്ഷേത്രം. സർവാഭീഷ്ട വരദായിനിയായ ഭഗവതിയെ തൊഴുതു വണങ്ങുന്ന ഭക്തന് ഉണ്ടാകുന്നതെല്ലാം നല്ല തോന്നലുകളാണ്. ഈശ്വരൻ മാത്രമാണ് സത്യമെന്ന തോന്നലുകൾ.
കുടുംബത്തെക്കുറിച്ചുള്ള നല്ല തോന്നലുകൾ, സമൂഹത്തെക്കുറിച്ചുള്ള നല്ല തോന്നലുകൾ, സർവോപരി മോക്ഷമാണ് മനുഷ്യജന്മത്തിന്റെ പരമമായ ലക്ഷ്യമെന്ന തോന്നലുകൾ. അങ്ങനെ അഭീഷ്ട വരസിദ്ധിയോടൊപ്പം നല്ല തോന്നലുകളും ഭക്തർക്ക് ദേവി പ്രസാദമായി നൽകി അനുഗ്രഹിക്കുന്നു. രണ്ട് നാലമ്പലമുള്ള ക്ഷേത്രമാണ് തോന്നൽ ഭഗവതി ക്ഷേത്രത്തിന്. ആദ്യത്തെ നാലമ്പലത്തിന് മുഖമണ്ഡപമുണ്ട്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും തിരുവട്ടാർ ആദികേശവ ക്ഷേത്രത്തിനും ഇതുപോലെ മറ്റു പല മഹാക്ഷേത്രങ്ങളിലും കാണുന്ന തരത്തിൽ മണ്ഡപത്തോടു കൂടിയ ശ്രീകോവിലാണ് ഇവിടെ. ആ ശ്രീകോവിലിലാണ് അഭീഷ്ടവരദായിനിയായ ശ്രീരാജരാജേശ്വരിയായ തോന്നൽ ഭഗവതി കുടികൊള്ളുന്നത്. കിഴക്ക് ദർശനമായാണ് ആദിപരാശക്തിയായ ദേവി ഭക്തർക്ക് അനുഗ്രഹം ചൊരിയുന്നത്. മുമ്പ് ക്ഷേത്രത്തിന് മുന്നിൽ കിലോമീറ്ററോളം പരന്നുകിടക്കുന്ന പാടമായിരുന്നു. പഴയ പ്രതാപമില്ലെങ്കിലും ഇന്നും പാടത്തിന് വിസ്തൃതിയുണ്ട്. ആദിപരാശക്തിയായ ദേവി വാണരുളുന്ന ക്ഷേത്രത്തിലെ കവാടങ്ങൾ കാത്തുസൂക്ഷിക്കുന്ന ദ്വാരപാലക സങ്കല്പത്തിലും പ്രത്യേകതയും സങ്കല്പവുമുണ്ട്. മുൻവശത്തെ വാതിൽ കാത്തുസൂക്ഷിക്കുന്നത് മയിലിനോടൊപ്പമുള്ള ശൂലാധാരിയായ സുബ്രഹ്മണ്യനാണ്. അമ്മയെ, സ്ത്രീയെ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന ദേവതാ സങ്കല്പമാണ് ശ്രീമുരുകൻ. ദേവിക്കും പ്രിയപ്പെട്ടവനായിരുന്നു സ്കന്ദൻ. ക്ഷേത്രത്തിന്റെ പുറകിലെ വാതിൽ കാത്തുസൂക്ഷിക്കുന്നത് ഗണപതിയാണ്. മക്കളായ സുബ്രഹ്മണ്യനും ഗണപതിയും മുന്നിലും പിറകിലും കാവൽ നിൽക്കുമ്പോൾ തോന്നൽ ഭഗവതിക്ക് ശ്രീ പാർവതിയുടെ ഭാവമാണ്. ദുർഗയും ലക്ഷ്മിയും ഭദ്രയും സരസ്വതിയും ശ്രീ പാർവതിയും ഒരു സങ്കല്പമായി തോന്നൽ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നു. ശ്രീകോവിലിനോട് ചേർന്ന് കന്നിമൂലയിൽ സർവവിഘ്ന നിവാരണനായി ശ്രീ മഹാഗണപതിയുടെ ക്ഷേത്രമുണ്ട്. നാലമ്പലത്തിന് പുറത്താണ് ശ്രീ മഹാദേവ ക്ഷേത്രം. ശിവക്ഷേത്രത്തിന് വടക്ക് തൊട്ടടുത്താണ് നാഗരാജാവിന്റെയും നാഗയക്ഷിയുടെയും സ്ഥാനം. തിരുവിതാംകൂർ രാജവംശവുമായി അഭേദ്യമായ ബന്ധമുണ്ട് തോന്നൽ ദേവീക്ഷേത്രത്തിന്. എട്ടുവീട്ടിൽ പിള്ളമാരുടെ ആസ്ഥാനമായിരുന്നു പള്ളിപ്പുറം. അക്കാലത്ത് ആറ്റിങ്ങൽ കൊട്ടാരവുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നു തിരുവിതാംകൂർ കൊട്ടാരത്തിന്. ആറ്റിങ്ങൽ കൊട്ടാരത്തോട് ചേർന്നുള്ള തിരു ആറാട്ടുകാവിൽ നടക്കുന്ന അരിയാട്ട് വാഴ്ച പ്രധാനപ്പെട്ട രാജകീയ ചടങ്ങാണ്. ഇന്നും പ്രൗഢിയൊട്ടും കുറയാതെ ആ ചടങ്ങ് നടത്തിവരുന്നു. ശ്രീമൂലം തിരുനാൾ തിരുവിതാംകൂർ ഭരിച്ചിരുന്ന കാലത്ത് അനന്തപുരിയിൽ നിന്ന് അരിയാട്ട് വാഴ്ചയ്ക്കായി അദ്ദേഹവും രാജകുടുംബാംഗങ്ങളും സൈന്യവും പുറപ്പെട്ടു. കുതിരകളെ പൂട്ടിയ രഥത്തിലായിരുന്നു രാജാവിന്റെ യാത്ര.
ഓരോ ആറ് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കുമ്പോഴും കുതിരകൾക്ക് വിശ്രമം കൊടുക്കാൻ യാത്രയ്ക്ക് ഇടവേള ഒരുക്കുമായിരുന്നു. അത്തരത്തിൽ ഒരു ഇടത്താവളമായിരുന്നു പള്ളിപ്പുറം. അന്ന് ഈ ക്ഷേത്രം ജീർണിച്ച് കാട് കയറി ഭക്തരുടെ സാന്നിധ്യമില്ലാതെ കിടക്കുകയായിരുന്നു. വിശ്രമത്തിന് ശേഷം കുതിരകളെ പൂട്ടി യാത്ര ആരംഭിക്കാൻ ശ്രമിച്ചപ്പോൾ രഥം ഒരു വിധത്തിലും അനങ്ങാതെയായത്രേ. രാജാവും പരിവാരങ്ങളും വിഷമിച്ചു നിൽക്കുമ്പോൾ ചില നാട്ടുകാരെത്തി ഭഗവതി ക്ഷേത്രത്തിന്റെ പരിതാപകരമായ അവസ്ഥ വിവരിച്ചു. നാട്ടുകാരുടെ സങ്കടം കേട്ട രാജാവ് ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുന്ന ക്ഷേത്രത്തിന് മുന്നിലെത്തി ദേവിയെ മനസ്സിൽ സ്മരിച്ച് പ്രാർത്ഥിച്ചു. ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണം എത്രയും വേഗം നടത്താമെന്നും പെട്ടെന്നുണ്ടായ തോന്നലിൽ അദ്ദേഹം സത്യം ചെയ്തു. അപ്പോഴേക്കും രഥം അനങ്ങുകയും ആറ്റിങ്ങൽ കൊട്ടാരത്തിലെത്തി അരിയാട്ടുവാഴ്ച കെങ്കേമമായി നടത്തുകയും ചെയ്തു. താമസിയാതെ രാജാവ് ദേവിക്ക് മുന്നിൽ അർപ്പിച്ച വാക്കു പാലിച്ചു. ക്ഷേത്രത്തിലെ പ്രധാന മണ്ഡപത്തോട് ചേർന്ന് വട്ടെഴുത്ത് കാണാം. ഓരോ കാലത്തും ക്ഷേത്രത്തിൽ നടന്ന പുനരുദ്ധാരണവുമായി ബന്ധപ്പെട്ട സൂചനകളാണ് വട്ടെഴുത്തിൽ അധികവും. കൊല്ലവർഷം അറുന്നൂറ്റി അൻപത്തിനാലാം ആണ്ടിൽ പുനരുദ്ധാരണം നടത്തിയെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ക്ഷേത്രത്തിന്റെ പൗരാണികത വെളിപ്പെടുത്തുന്ന പുരാതന ലിപികളും ഇവിടെ കാണാം. ആയിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ചിൽ തുടങ്ങി ക്ഷേത്ര പുനരുദ്ധാരണം ആയിരത്തി നാനൂറ്റി എഴുപത്തി ഒൻപതിൽ പ്രതിഷ്ഠ നടത്തിയെന്നും രേഖപ്പെടുത്തിയിട്ടുണ്ട്. പുരാതന ശില്പകലാ സൗന്ദര്യം നിറഞ്ഞതാണ് ശ്രീലക ഗോപുരം. പുരാണ കഥകളിലെ കഥാപാത്രങ്ങൾ നൂറ്റാണ്ടുകൾ പിന്നിട്ടിട്ടും ഇപ്പോഴും മികവോടെ നിൽക്കുന്നു. രണ്ട് വിഗ്രഹങ്ങളാണ് ഇവിടെ. കടുശർക്കര കൊണ്ടുള്ള മൂലപ്രതിഷ്ഠയാണ്. കടുശർക്കര കൊണ്ടുള്ള പ്രതിഷ്ഠ നടത്തിയിട്ടുള്ള ക്ഷേത്രങ്ങൾ പ്രസിദ്ധവും പ്രസക്തവുമാണ്. പഞ്ചലോഹ വിഗ്രഹത്തിലെ ചൈതന്യത്തെയാണ് ഭക്തർ ആദ്യം ദർശിക്കുന്നത്. ഈ വിഗ്രഹത്തിനു പിന്നിലാണ് കടുശർക്കര യോഗത്തിൽ നിർമ്മിച്ച അഷ്ടബാഹുക്കളോട് കൂടിയ ആറടിയിലേറെ ഉയരമുള്ള മൂലബിംബം. ശ്രീലകത്ത് ഒരു ദേവീ ചൈതന്യത്തിന്റെ രണ്ട് വിഗ്രഹങ്ങളെയും ധ്യാനിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദോഷങ്ങൾ അകലുമെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. മഹിഷാസുരനെ വധിച്ച ശേഷം ദുർഗാദേവി ശാന്തഭാവം കൈവരിച്ച നിലയിലാണ് പ്രതിഷ്ഠ. ആസുരിക മൂർത്തിയായ മഹിഷന്റെ തലയിൽ ചവിട്ടി നിൽക്കുന്ന ദേവി സർവാഭരണ വിഭൂഷിതയും ആയുധധാരിയുമായാണ് ഭക്തർക്ക് ദർശനം നൽകുന്നത്.
കാവിൽ വാഴും വിഭോ ആടലൊഴിച്ചെന്നെ കാക്കണേ നീ എന്നും വേടസ്വരൂപമെഴുന്ന ശംഭോ.
ഓരോ രാത്രിയിലും ഒരല്പസമയം അന്നേ ദിവസത്തെ പ്രവൃത്തികൾ വിലയിരുത്തുവാനായി മാറ്റിവെക്കുക. എവിടെയെല്ലാം നാം വിജയിച്ചു, എന്തുകൊണ്ട്? എവിടെയെല്ലാം നാം പരാജയപ്പെട്ടു, എന്തുകൊണ്ട്? ഈ വിലയിരുത്തലുകൾ കൂടുതൽ കരുത്തുള്ള ദിനങ്ങളെ നമുക്ക് സമ്മാനിക്കും. ഈ ശുഭസന്ധ്യയിൽ ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിപ്പിക്കാം. ഏവർക്കും വന്ദനം.